Hello everyone, Absolute മൈൻഡിന്റെ പ്രോബ്ലം സോൾവിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റുമാരായിട്ടുള്ള അമീന മാഡവും നവ്യ മാമുമാണ്. രണ്ടുപേരെയും വളരെ ഹാപ്പി ആയിട്ട് ഈ ഒരു ഷോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. മാഡം, എനിക്ക് മറ്റുള്ളവരോട് സംസാരിക്കാൻ വല്ലാത്ത പേടി തോന്നുന്നു, എസ്പെഷ്യലി പരിചയമില്ലാത്ത ആളുകളോട്. അവരോട് സംസാരിക്കാൻ ടോപ്പിക്ക് കിട്ടുന്നില്ല, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, അവർക്കെന്നെ ഇഷ്ടമല്ലാതെ ആവോ എന്നൊക്കെ ഒരു തോന്നൽ. ഭയങ്കര ഒതുങ്ങിക്കൂടലാണ് ഞാൻ. എൻ്റെ ഈ സ്വഭാവം ആർക്കും ഇഷ്ടമാവുന്നില്ല എന്ന് എനിക്കറിയാം, ബട്ട് മാറ്റാൻ കഴിയുന്നില്ല, ടോപ്പിക്ക് പോലും കിട്ടുന്നില്ല. ഇത് കൗൺസിലിംഗ് ചെയ്താൽ മാറുമോ?
ഇപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ സോഷ്യൽ ആങ്സൈറ്റി ആണോ എന്നുള്ളത് ആൾക്ക് ആളെ കാണുമ്പോൾ പേടിയുണ്ടോ എന്നുള്ളത് നോക്കണം.
ഉം. ഉം. ഉം, ഉം.
പിന്നെ ടോപ്പിക്ക് കിട്ടായിക എന്ന് പറയുന്നത് അവർ കൂട്ടുകൂടുന്ന ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ്. ഇപ്പം നമ്മളൊരു സെഷനിൽ പറഞ്ഞായിരുന്നു, ലൈക്ക് ഇപ്പം നമ്മളുടെ വൈബിനൊത്ത് അല്ലെങ്കിൽ നമ്മളുടെ അതേ പൊട്ടൻഷ്യലുള്ള ആളുകളോട് കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ചിലപ്പം സംസാരിക്കാൻ.
ഉം. ഉം, ഉം. ഉം.
ചില എത്ര introvert ആണെന്ന് പറഞ്ഞ ആളായാലും പോലും നമുക്കിഷ്ടമുള്ള ടോപ്പിക്കിൽ കാര്യം പറയുമ്പോൾ അവർ ഒരുപാട് സംസാരിക്കും.
ഉം, ഉം.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു കഴിവ്, സ്കില്ല് ഓൾറെഡി ജന്മനാലേ അവ അവർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്ക് അറിയുന്ന ടോപ്പിക് ആണെങ്കിൽ ചെയ്യും.
ഉം, ഉം.
പക്ഷെ ചില ആൾക്കാർ ചെയ്യുന്ന ഒരു സാധനമുണ്ട്, ഇവർക്ക് അറിയില്ല എന്തൊക്കെയായി സംസാരിക്കണ്ടേ, എന്തൊക്കെയാ ഇവര്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, കാറിലൊക്കെ പോകുമ്പോൾ അവർ ബാക്കിലിരുന്ന് ഫോണൊക്കെ നോക്കിയിരിക്കും, അല്ലെങ്കിൽ എവിടെയും നോക്കൂല.
ഉം. ഉം.
ഇപ്പൊ ഞാനൊക്കെ കാറിൽ പോകുമ്പോൾ എല്ലാ ഷോപ്പും അതിൻ്റെ പേരും ആൾക്കാരെന്താ ചെയ്യണേ, അതൊരു എക്സ്ട്രോവേർട്ടിൻ്റെ ഒരു നേച്ചറാണ്.
ആ. ഉം, ഉം, ഉം.
അപ്പം introvert ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്കില്ല് പുറത്ത് നോക്കുന്നൊക്കെ പറഞ്ഞാൽ ചെറുപ്പത്തിലേ പഠിപ്പിക്കുന്ന സാധനമാണ്. അത് നോക്ക്, ആ ഷോപ്പ് നോക്ക്, ഇവിടെ നോക്ക്, കാക്കേനെ നോക്ക്, ഫ്ലൈറ്റ് നോക്ക് എന്നൊക്കെ പറഞ്ഞ് കുട്ടിയാകുമ്പോൾ തന്നെ പലതിലേക്കും എക്സ്പോഷർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ മൈൻഡ് സെറ്റ്, ഓ ഞാൻ introvert ആണെങ്കിലും ഞാൻ പലതിലേക്കും നോക്കണം എന്നുള്ളൊരു സാധനം ഉണ്ടാവും.
ഉം, ഉം. ഓക്കെ.
ചില ഇൻട്രോവേർട്ടുകാരുണ്ട് ഭയങ്കര വിജിലൻ്റ് ആയിരിക്കും, നമ്മൾ പോലും കാണാത്ത പല സാധനങ്ങളും അവരിങ്ങനെയൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടാവുകയുള്ളൂ, പക്ഷെ എല്ലാം അവരുടെ മൈൻഡിൽ ക്യാപ്ചർ ആവും. അപ്പം നല്ലൊരു ബുദ്ധി വർക്കാവുന്ന പോലത്തെ രീതിയിലേക്ക്.
ഉം, ഉം.
അപ്പം അങ്ങനെ സ്കില്ല് ഡെവലപ്പ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക.
ഓക്കെ.
പിന്നെ ഡബിൾ the dialogue എന്ന് പറഞ്ഞിട്ടൊരു ടെക്നിക്ക് ഉണ്ട്.
ഉം, ഉം.
അതിൽ സംസാരം കുറവുള്ള ആൾക്കാർ ഈ ഒരു ടെക്നിക്ക് ചെയ്ത് നോക്കുക. അതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരാളോട് ഹായ് എന്ന് പറയുന്നതിന് പകരം ഹായ് എന്തൊക്കെയാ എന്ന് അങ്ങനെ ഡബിൾ ചെയ്യുക. നേരത്തെ വന്നോ അന്ന് അങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് പകരം ആ ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായി, നിങ്ങൾ നേരത്തെ വന്നോ, അങ്ങനെ ഡബിളാക്കി ഡബിളാക്കി എല്ലാവരോടും സംസാരിച്ച് ശീലിക്കുക.
ഓക്കെ.
അങ്ങനെ കുറച്ച് കാലം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഒരു ലാംഗ്വേജിന്റെ കമ്മ്യൂണിക്കേഷന്റെ ഒരു സാധനം കൂടും.
ഈ കമ്മ്യൂണിക്കേഷൻ കൂടിയ ആൾക്കാർക്ക് കുറയ്ക്കാൻ വല്ല, അതായത് ഈ ഡബിൾ എന്നൊക്കെ പറഞ്ഞ പോലെ മിനിമൈസ് ചെയ്യുന്ന എന്തെങ്കിലും ടെക്നിക്കൽ?
അല്ല, എത്ര കമ്മ്യൂണിക്കേഷൻ ഉള്ള ആളാണെന്ന് പറഞ്ഞാലും സ്വന്തമായി നമുക്കൊരു വേദി കിട്ടാതെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ലല്ലോ.
അതെ.
എത്ര സംസാരിക്കുന്ന ആളായാലും ഇപ്പം സംസാരിക്കേണ്ടടുത്തല്ലേ സംസാരിക്കുള്ളൂ, അല്ലാത്ത സമയത്ത് നമ്മൾ മിണ്ടാണ്ടിരിക്കും.
ഉം, ഉം.
അപ്പൊ ചില സ്ഥലത്ത് ലിസണർ ആവുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഒരു കഴിവാണത്, ലിസണർ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞൊരു കഴിവാണ്.
ഉം, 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 ഉം. അതെ അതെ.
ഇപ്പൊ ഇൻട്രോവേർട്ടുകാർക്ക് ലിസണർ ആവാൻ കുറച്ചുകൂടെ പറ്റും, പക്ഷെ എല്ലാവർക്കും പറ്റുന്നല്ല ഞാൻ പറയുന്നത്.
ഉം, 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 ഉം.
എക്സ്ട്രോവേർട്ടുകാർ ലിസൺ ചെയ്യാൻ മറന്നു പോവാണ്ടിരിക്കുക. ഇത് ഇൻട്രോ ഇൻട്രോവേർട്ടിന് സ്കില്ലാവണം എന്ന് പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രോവേർട്ടിനോട് പറയാനുള്ള ഒരു സാധനമാണ്, നിങ്ങൾ ലിസൺ ചെയ്യ്.
ഓക്കെ. ഉം,
നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും കിട്ടുന്നില്ല, വേറൊരാൾ പറയുന്ന കേൾക്കുമ്പോൾ അല്ലേ നിങ്ങൾക്ക് വല്ലതും കിട്ടും.
ഉം, ഉം,
അപ്പൊ എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണം എന്നുള്ളൊരു മോട്ടോ വെച്ചിട്ട് കുറച്ച് ലിസൺ ചെയ്യാനും കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നാവും.
ഉം, ഉം, ഉം.
അപ്പൊ തന്നെ നിങ്ങൾ സംസാരം കുറയും.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് വലിയൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, അത് വായിക്കാം. ഹായ്, എനിക്ക് പത്തൊമ്പത് വയസ്സാണ്. ഞാൻ വളരെ സ്ലിം ആണ്. കാണുന്നവരെല്ലാം ആദ്യം തന്നെ ചോദിക്കുന്നുണ്ട് എനിക്ക് വല്ല അസുഖവും ഉണ്ടോ, എന്താ ഇങ്ങനെ സ്കെൽട്ടായി പോകുന്നതെന്നൊക്കെ. എനിക്ക് വിശപ്പായി അറിയുന്നില്ല ഡോക്ടർ. ഒരു ഡേ ഫുൾ ഞാനൊന്നും കഴിക്കാതെ ഇരുന്നാലും എനിക്ക് ഹങ്കർ ആയി തോന്നുന്നില്ല. ഫുഡ് ഇൻടേക്കിന്റെ എമൗണ്ട് വളരെ കുറവും ആണ്, ബട്ട് എനിക്ക് ഒരുപാട് കഴിക്കാനും പറ്റുന്നില്ല. ബോഡി ഷേപ്പ് ആവണം, ഓൾവേസ് സ്ലിം ആവണം എന്നൊരു പിടിവാശിയൊന്നും ഇല്ലാത്ത ആളാണ് ഞാൻ. പക്ഷേ ഫുഡ് കഴിക്കാനേ തോന്നുന്നില്ല, വിശപ്പും ഇല്ല. ഒരുപാട് കഴിക്കാൻ നോക്കിയാ വൊമിറ്റിംഗ് വരാ വരാണ്. ചിലപ്പോ ചിലപ്പോ ഒക്കെ ഞാൻ ഭക്ഷണം കഴിക്കാൻ തന്നെ മറന്നു പോകുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ഭാഗമാണോന്ന് അറിയില്ല, എനിക്ക് ഹെവി ഹെയർ ലോസും എല്ലാം ഉണ്ട്. ഒരു ഡേ എനിക്ക് പ്രൊഡക്റ്റീവായി കൊണ്ടുപോവാൻ പറ്റുന്നില്ല, ക്ഷീണമാണ് എപ്പോഴും. ഇതെല്ലാം ഈ ഡിസീസിന്റെ ഭാഗമാണോ?
ഉം.
ഓ, ഫുഡ് കഴിക്കാൻ പറ്റാത്തതാണ് മെയിൻ ഒരു ഇതെന്ന് പറയുന്നത്.
ഉം.
ഏ, മറ്റേ നമ്മൾ ഈ ഈറ്റിംഗ് ഡിസോർഡർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ എന്തെങ്കിലും ആണോ മാഡം?
ഉം. ആണ്, എനിക്ക് വ്യക്തമായിട്ട് അത് കുറേ ഉണ്ടായതിനെ കൊണ്ടിട്ട് ഒന്നാമത്തെ
ആ, അതായത് ആ, പത്തൊമ്പത് വയസ്സുള്ള ഒരു കുട്ടിയാണ്. പണ്ട് തൊട്ടേ മെലിഞ്ഞ ഒരു പ്രകൃതമാണ്. അപ്പൊ എല്ലാരും ചോദിക്കും എന്തുകൊണ്ടാ ഇങ്ങനെ മെലിഞ്ഞ, ബോഡി ഷേമിങ് ചെയ്യാറുണ്ട്.
ബോഡി ഷേമിങ്.
പക്ഷെ ആ, പുള്ളിക്ക് ഇങ്ങനെ ഷേപ്പ് ആവണം, വണ്ണത്തിലിരിക്കണം അങ്ങനെയൊന്നുമില്ല.
ഭക്ഷണം കഴിക്കുന്നുണ്ടോ മര്യാദക്ക്?
ഭക്ഷണം ഒരുപാട് കഴിക്കാൻ പറ്റുന്നില്ല, ഒരുപാട് കഴിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ വരികയാണ്.
ഉം. ഉം.
ആ, അപ്പോ പുള്ളി ചില ദിവസങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകുന്നുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്.
ആ, ഭക്ഷണത്തിന്റെ വ- ഇത് നോക്കാം വേണമെങ്കിൽ പറയാം നമുക്ക്, പ്രോട്ടീൻസും ഇതൊക്കെ കറക്റ്റ് ചെല്ലുന്നില്ലേ എന്നുള്ളത്.
ഉം.
എത്രയായാലും നമുക്ക് ആമാശയത്തിന്റെ വലിപ്പത്തിനനുസരിച്ചേ കഴിക്കാൻ പറ്റൂ.
അതെ.
മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരെ കൊണ്ട് കുറേ തീറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വോമിറ്റിംഗ് ടെൻഡൻസി വരും.
അപ്പം അങ്ങനെ തടിക്കാൻ വേണ്ടി കുറേ വാരി വലിച്ച് കഴിച്ചിട്ട് കാര്യമില്ല. കഴിക്കുന്ന സാധനത്തിന്റെ ക്വാളിറ്റി നന്നാക്കാൻ നോക്കുക, അങ്ങനെ ചെയ്ത് നോക്കുക.
ഉം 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 ഉം.
പിന്നെ ഡോക്ടേഴ്സിനെ ആരെങ്കിലും, മെഡിക്കൽ ഡോക്ടേഴ്സിനെ ആരെങ്കിലും കാണിക്കുന്നതായിരിക്കും അതിൽ നല്ലത്.
കുറച്ചും കൂടെ നല്ലത്.
പിന്നെ എനിക്ക് തോന്നുന്നു ഇവരത്ര അ- അവരുടെ ബോഡിയിലൊന്നും ഇവരത്ര വലിയ കൺസേൺഡ് അല്ലെന്ന് തോന്നുന്നു.
അല്ല അല്ല അല്ല.
പിന്നെ നാട്ടുകാരെയാണോ പ്രശ്നം?
ഇവർക്ക് അങ്ങനെ ഷേപ്പ് ആ നാട്ടുകാരെയാണ് എനിക്ക് തോന്നുന്നു കൺസേൺ.
ഉം, അത് മെന്റലി പുള്ളിക്കാരിയെ ഭയങ്കരമായിട്ട് തളർത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് നാട്ടുകാർ പറയുമ്പോഴൊക്കെ.
ഉം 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 ഉം. അല്ല, ഈ നാട്ടുകാർ വേണ്ടാത്ത സാധനത്തിനെ പറ്റി പറയുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാണ്ടിരിക്കുക.
ഓക്കെ.
നമ്മളെന്താന്ന് നമുക്കല്ലേ അറിയൂ.
അതെ അതെ.
അപ്പം ആ ഒരു തരത്തിൽ ചെയ്യുക. ഇനിയിപ്പം സ്വന്തമായി അങ്ങനെ റെഡിയാക്കാൻ പറ്റണില്ലെങ്കിൽ കൗൺസിലിങ്ങിനൊക്കെ പോയിട്ട് ആ, പറയുന്ന മനസ്സിലാക്കുന്ന, അപ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും, കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി. എന്താ വെച്ചാൽ ഒരുപാട് ടൈം എടുത്ത് ഓരോ പ്രിൻസിപ്പിൾസും ഓരോ സയൻസും ലോജിക്കൽ റീസണിങ്ങും ഒക്കെ വെച്ചിട്ടല്ലേ സൈക്കോളജിസ്റ്റ് പറഞ്ഞു തരാം.
ഉം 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 ഉം
അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ആ ശരിയല്ലേ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പം പറ്റും.
ഉം.
അപ്പോൾ കുറച്ചും കൂടെ അങ്ങനെയായിരിക്കും നന്നാവുക. ഉം.
അപ്പോ അങ്ങനെ ചെയ്യാം, മാഡം പറഞ്ഞ പോലെ ചെയ്യാം. വേറെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. മാം, എനിക്ക് നല്ല ദേഷ്യം, ആവശ്യമില്ലാതെ ഓരോ ചിന്തകൾ, രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, ആകെ ബുദ്ധിമുട്ട്, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നു, വല്ലാത്തൊരു മാനസികാവസ്ഥ, പത്ത് മന്ത് ബേബി ഉണ്ട്, പാൽ കൊടുക്കുന്നുണ്ട്, എല്ലാരും മെൻസസ് ആവാനായിട്ടായിരിക്കുമെന്ന് പറയുന്നു, എന്താ ഇതൊക്കെ ഓക്കെ ആവാൻ ചെയ്യേണ്ടത്?
ഉം.
നല്ല ദേഷ്യമാണ് ഭയങ്കരമായിട്ട്, പിന്നെ ചിന്തകൾ കാരണം രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, പിന്നെ പത്ത് മാസം പ്രായമുള്ള ഒരു കൊച്ചുണ്ട്, പാൽ കൊടുക്കാൻ പറ്റുന്നില്ല.
ഈ ഡെലിവറിക്ക് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായതെങ്കിൽ, ആ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പോസ്റ്റ് പാർട്ടം പോലത്തെ എന്തെങ്കിലും നമ്മൾ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ ഡെലിവറിക്ക് ശേഷം.
അത് അവര് സ്പെസിഫൈ ചെയ്യുന്നില്ല. ഉം ഉം ഉം
പിന്നെ സാഹചര്യങ്ങൾ ഒരുപാട് മാറിയില്ലേ, മര്യാദക്ക് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റൂല ഈ കുട്ടി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉം. ആ ആ ആ.
ഉറക്കം പോവും, നമ്മുടെ കെയർ പോവും, നമ്മളെ കെയർ ചെയ്യൂല. അതുവരെ നമ്മളെ കെയർ ചെയ്യുന്ന ഒരാൾ കുട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കെയർ ചെയ്യൂല ആൾക്കാർ, കുട്ടീനെ ആയിരിക്കും കൂടുതൽ കെയർ ചെയ്യുക.
ഉം ഉം ഉം
അങ്ങനത്തെയൊക്കെ ആ ഒരു ട്രാൻസിഷൻ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ അത് ഉം, അംഗീകരിക്കാൻ പറ്റാത്ത പോലത്തൊക്കെ ഒരു സാധനം.
ഉം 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 ഉം
കുട്ടീനെ ഓവർ കളിപ്പിക്കുമ്പോൾ എന്നോടൊരു വാക്ക് സംസാരിച്ചില്ല, കുട്ടീനെ മാത്രം നോക്കി, ഫോണ് വിളിക്കുമ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ കുട്ടികളെ കാണിച്ചു തരാൻ പറയും, എന്നോട് സംസാരിക്കില്ല, അങ്ങനത്തെയൊക്കെ കുറേ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും
ഉം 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 ഉം. ഓക്കെ.
പിന്നെ പെട്ടെന്ന് ആളുടെ ലൈഫിൽ ഒരു റോൾ ട്രാൻസിഷൻ വന്നതല്ലേ,
നല്ലത്.
അതെ അതെ.
ഒരു അതുവരെ ഒരു വൈഫായിട്ടുള്ള ഒരാള്, I mean പെട്ടെന്നൊരു അമ്മ ഒരു
ഉം. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു കുട്ടി ജനിക്കുമ്പോൾ ഒരു അമ്മയും ജനിക്കുന്നു എന്നുള്ളൊരു കാര്യം.
ഉം, ഉം, ഉം.
അപ്പോൾ അതായിരിക്കും. ആ, പക്ഷേ ആ, പുള്ളി പറയുന്നുണ്ട് മെൻസസ് ആവാനായിട്ടായിരിക്കും എന്ന് ബാക്കിയുള്ളവർ പറയുന്നുണ്ട് എന്ന് പറയും.
ഉം, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് ചിലപ്പം.
പ്രീ മെൻസ്ട്രൽ ടെൻഷന്റെ.
ഏ, ആ ആ, അതായത് പ്രഗ്നൻസി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ മാസത്തോളം പ്രഗ്ന ഇത് ഉണ്ടാവില്ല, പീരിയഡ്സ് ഉണ്ടാവില്ല.
ഓക്കെ.
ഓക്കെ, ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞ് പത്ത് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെയും ഈ പീരിയഡ് സൈക്കിൾ സ്റ്റാർട്ട് ആവുക.
ഉം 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 ഉം.
അപ്പോൾ അതിൻ്റെ ഹോർമോണൽ ചേഞ്ചസിനെ കൊണ്ടൊക്കെ ചിലപ്പോൾ വരാം. ഉം, ഉം.
ചിലപ്പോ സംഭവിക്കാം. പ്രോബ്ലം സോൾവില് ഇനിയൊരു ബ്രേക്ക്.